Hi, welcome to Kitchen and Tray. ഇന്ന് ഞാനൊരു ഓംലേറ്റ് ആണ് ഉണ്ടാക്കുന്നത്. അത് ഒരു വേറൊരു രീതിയിലാണ് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെജിറ്റബിൾസൊക്കെ കൂടുതൽ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അതൊക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ ക്യാരറ്റ് ഞാൻ അധികം ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കണ്ട, ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. സവാള അതേപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ തക്കാളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അതുപോലെ ഒരു കഷ്ണം ക്യാപ്സിക്കം, വലിയ ക്യാപ്സിക്കമാണ്, അപ്പോൾ ഞാനൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു പകുതി എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ വെജിറ്റബിളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് പൊട്ടാറ്റോ, ഒരു പൊട്ടാറ്റോ ഞാൻ പുഴുങ്ങിയെടുത്തിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണത് കേട്ടോ. അതും കൂടി ഇതിലേക്ക് വേണം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതാ, ഒരു നാല് ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. അതൊന്നിങ്ങനെ മുറിച്ചെടുക്കാം. ഇങ്ങനെ പകുതിയാക്കുക, എന്നിട്ട് വീണ്ടും പകുതിയാക്കുക. ഇങ്ങനെ സ്ക്വയർ പീസസിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. നമുക്ക് ചൂടായ ഓയിലേക്ക് ഇതൊന്ന് ബ്രെഡിൻ്റെ പീസസ് ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ബ്രെഡൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു ഓംലേറ്റ് ഉണ്ടാക്കുന്ന ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ മൂന്ന് മുട്ട, നാല് മുട്ടയൊക്കെ എടുക്കാം കേട്ടോ. മൂന്ന് മുട്ട ഉപ്പ് ഇട്ടിട്ട് അടിച്ച് വെച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഓരോ വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തക്കാളി, നമ്മളെല്ലാം മുറിച്ച എല്ലാ വെജിറ്റബിളും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. ഇത് വെന്തതാണ്. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ഇനി ഓരോ ബ്രെഡ് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കുക. പതുക്കെ ആയാൽ മതി. ഇങ്ങനെ എല്ലാ ബ്രെഡും നമ്മൾ വെച്ച് കൊടുത്തു. അതിൻ്റെ മീതെ ഞാൻ ഒരു സ്ലൈസ് ചീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓംലെറ്റിൻ്റെ അടിഭാഗമൊക്കെ ആയിട്ടുണ്ടാവും. ഇനി നമ്മളതൊന്ന് മറിച്ചിടണം. അപ്പോൾ അതിനൊരു പ്ലേറ്റ് വെച്ച് ഇങ്ങനെ മറിച്ചിടാം. ഇങ്ങനെ മറിച്ചിട്ടിട്ട് അത് മെല്ലെ അതിലേക്ക് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മറിച്ചിടാം. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് നല്ലോണം നോക്കിയിട്ട് ഇങ്ങനെ മറിച്ചിടാം. അപ്പോൾ ആ ഭാഗം കൂടിയൊക്കെ ഒന്ന് സെറ്റാവും. ഇനി നമുക്ക് വീണ്ടും അതേപോലെ തന്നെ പ്ലേറ്റ് വെച്ച് മറിച്ചെടുക്കാം. നമ്മൾ ആ പാനിൽ നമ്മൾ ഓയിൽ ആക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഓംലേറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. നമ്മൾ ഇതിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം മറിച്ചിടുമ്പം പാനിൽ കുറച്ച് ഓയിൽ ഒന്നും കൂടി തടവിയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ കേട്ടോ. പാനായതുകൊണ്ട് നമുക്ക് വിട്ട് കിട്ടും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇത് നമുക്കിങ്ങനെ മുറിച്ച് എടുക്കാം. ഇനി കുറച്ച് മുട്ട കൂടുതലെടുത്താലേ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടും. അങ്ങനെ എന്നിട്ട് നമ്മൾ ഇങ്ങനെ മുറിച്ചിട്ട് സെർവ് ചെയ്യാം നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.